ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനുള്ളതും അതുപോലെ കുറച്ച് അസൂയ നിറഞ്ഞൊരു ചോദ്യമാണ്. നിങ്ങളുടെ പാരമ്പര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയിലെ തമ്പുരാട്ടി കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് മനസ്സിൽ വരുന്നത് ഊർമിള ചേച്ചിയുടെ മുഖമാണ്. ഇപ്പോൾ അതൊരു ഇളമുറ തമ്പുരാട്ടിയായിട്ട് ഉത്തരയെ കൂടി വന്നിരിക്കുകയാണ്. എല്ലാം അങ്ങനത്തെ ഒരു തമ്പുരാട്ടി കോവിലകം ക്യാരക്ടേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചേച്ചി എന്നാണ് സമീപിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അത് അത് എന്ത് ശരിക്കും കോവിലകത്തെ തമ്പുരാട്ടി തന്നെയല്ലേ?
അതുകൊണ്ടാണോന്നറിയില്ല.
ഒരു ആഠിത്യം.
ചെല്ലുന്നിടത്തൊക്കെ ഒരു സെറ്റ് മുണ്ടും ഒരു തോടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
അതെ അതെ
അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ കളിയാക്കി പറയും, എവിടെ ചെന്നാലും ദാരിദ്ര്യം പിടിച്ച തമ്പുരാട്ടിനെ നിങ്ങളെ വിളിച്ചൊരു ചരട് വെച്ചിട്ടുണ്ടാവും അവിടെ, ഒരു കറുത്ത ചരടും ഒരു സെറ്റ് മുണ്ടും അവിടെ വെച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ. സർഗത്തിലെ തമ്പുരാട്ടിയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ആൾക്കാർ ഇപ്പോഴും ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊരു ചേച്ചിയോട് ഇപ്പോഴും വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ടോ?
ഇപ്പോഴും അതന്നെ ഉള്ളൂ പറയാൻ. അന്നും ഇന്നും സർഗം തന്നെ പറയാനുള്ളൂ.
ആ,
അത്രയും ജനപ്രീതി നേടിയ ചിത്രമായിരുന്നതുകൊണ്ട് മറ്റേത് സിനിമകളും അത്രയും അങ്ങോട്ട് എത്തില്ല.
അതെ അതെ.
ഞാൻ അഭിനയിച്ച എല്ലാം ചെറിയ ചെറിയ സിനിമകളായിരുന്നു. പക്ഷേ ഈ സിനിമ പോലെ അത്രയും ഹിറ്റാവാത്തതുകൊണ്ട് മറ്റ് ചിത്രങ്ങളെക്കുറിച്ച് ചോദിക്കാനില്ല.
ഇല്ല, ഇത് തന്നെയുള്ളൂ.
ഇതന്നെ ഉള്ളൂ പറയാൻ. എവിടെ ചെന്നാലും സർഗത്തിലാണ് തുടങ്ങുന്നത്.
അപ്പൊ ഈ ക്യാരക്ടർ ഇങ്ങനെ റോൾസ് വരുമ്പോ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറയുമ്പോ കുറെ കഴിഞ്ഞപ്പോ വേണ്ട എന്ന് വെച്ച ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടോ? തമ്പുരാട്ടി വേണ്ട എനിക്ക് ഇഷ്ടമാണ്.
ഇല്ലില്ല, എനിക്കിഷ്ടമാണ്. എനിക്ക് എന്നും എനിക്ക് കംഫർട്ടബിളാണ്. ആ തമ്പുരാട്ടിയും സെറ്റുമുണ്ടുമാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ളൊരു സാധനമാണ്.
ആ, ഏറ്റവും ഇഷ്ടം. ഏതൊരു ഏജിലായിരിക്കും സർഗം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക?
പ്രായം മനസ്സിലാക്കാനുള്ള ഒരു ചോദ്യമാണോ സംശയം.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
സർഗം ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു 30
ഇല്ല ചേച്ചി, ഞാൻ കണക്കിൽ വീക്കാ, എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓ,
സത്യം 30 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ സർഗം ചെയ്യുമ്പോൾ.
അപ്പോ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു? മനോജ് കെ ജയൻ അല്ലെങ്കിൽ ചേച്ചി എന്നിട്ട്?
വിനീത് അവരൊക്കെ എൻ്റെ അടുത്ത പ്രായക്കാർ തന്നെയാണ്, കുറച്ച് താഴെയാണ്.
ആ ആ
പക്ഷേ അങ്ങനെ അമ്മയും മക്കളും പോലെ തന്നെയായിരുന്നു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവർ രണ്ടുപേരും. നല്ല രസമായിരുന്നു. പിന്നെ വിനീത് പ്രത്യേകിച്ചും ഡാൻസിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ അതെ അതെ അതെ.
ഞാനും വിനീതും എപ്പോഴും നൃത്തത്തെക്കുറിച്ചാണ് പറയുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് മുഴുവൻ ഞങ്ങൾ മുദ്രകളിൽ കൂടെ സംസാരിക്കുമായിരുന്നു. മനോജാണെങ്കിൽ പാട്ടിൻ്റെ 5 കളിയാണ്, എപ്പോഴും ഞങ്ങൾ പാട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ഓ, അത് ശരി.
പഴയ പാട്ടുകളും ക്ലാസിക്കലും അത്യാവശ്യം അവന് ആ രാഗങ്ങളൊക്കെ അറിയാം, അത്യാവശ്യം അറിയാം.
ആ ഹാ ഹാ അതെ അതെ.
അച്ഛൻ വലിയ പാട്ടുകാരനായതുകൊണ്ട് അതും നന്നായി സംസാരിക്കും. നല്ല രസമായിരുന്നു.
അപ്പൊ മൊത്തത്തിൽ ആ സിനിമയുടെ ഒരു തീം പോലെ നിങ്ങളുടെ ഉള്ളിലും ഇങ്ങനെ കല അവിടെ നിന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു.
ആ അതെ അതെ, മൊത്തം നല്ല രസമായിരുന്നു.
ഈ കലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഉത്തര ഒരുപാട് ഡിഗ്രീസ് അല്ലെ ഡാൻസിൽ ഇങ്ങനെ എടുത്ത് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
ഡാൻസും വിഷ്വൽ കമ്മ്യൂണിക്കേഷനും ചെയ്തു. അപ്പോൾ സിനിമയും ഡാൻസും കൂടെ ആദ്യം എൻ്റെ പ്രയോറിറ്റി സിനിമയായിരുന്നു. അപ്പം അങ്ങനെയാണ് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് BSc visual communication ചെയ്തത്.
സിനിമയായിരുന്നു.
പിന്നെ MA communication ചെയ്തത്. ആ സമയത്ത് actually dance was not even there in the picture. അതിന് ശേഷമാണ് ഡാൻസിലേക്ക്.
ഡാൻസിലേക്ക് വന്നത്.
അതെ
നാഷണൽ അവാർഡ് ഡാൻസിന് വേണ്ടി കിട്ടി അല്ലേ?
അതെ അതെ, ഗോപികൃഷ്ണ നാഷണൽ അവാർഡ്.
പിന്നെ യുനെസ്കോ മെമ്പറും കൂടിയാണെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ അമൃത ടിവിയുടെ ഒരു മെമ്പറും കൂടിയാണ്
അതെ
അതെ അതെ.
ഉത്തര അല്ലേ?
അതെ അതെ അതെ,
ഓട്ടം ലീഫ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇവിടെ അവതരിപ്പിച്ചു. അപ്പൊ ഇപ്പൊ അമൃത TV അല്ലെങ്കിൽ ഇവിടുത്തെ ആങ്കറിങ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അമൃത എനിക്ക് വളരെ ഒരു എന്താ ഒരു വീട് പോലത്തെ ഒരു സ്ഥലമായിരുന്നു ആ ഒരു കാലത്ത്. നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു ഓട്ടം ലീഫ്. ഒരുപാട് മ്യൂസീഷ്യൻസിനെ പരിചയപ്പെടാനും ഒക്കെ പറ്റി.
മ്യൂസിക് റിലേറ്റഡ് ആയിട്ട്.
പക്ഷെ I don't think I am a great anchor, കാരണം എനിക്ക് സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ മയക്കെടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല.
സ്വാസികയെ പോലെ.
അതെ അതെ അതെ,
എന്നെ പോലെ മയക്കിയെടുക്കാൻ അറിയില്ല.
മയക്കിയെടുക്കാൻ അറിഞ്ഞൂടാ.
ഞാൻ പതുക്കെ പഠിച്ചതാണ്.
അതെ.
കാര്യം കൃത്യമായിട്ട് പറയാന്നേ ഉള്ളൂ.
ആദ്യം എനിക്ക് മയക്കാൻ അറിയില്ലായിരുന്നു. ചേച്ചിക്ക് എപ്പോഴെങ്കിലും ഈ ആങ്കറിങ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യം തോന്നിയിട്ടുണ്ടോ?
അയ്യോ എൻ്റെ മോളെ, ഞാനിതൊക്കെ തന്നെയായിരുന്നു പണ്ട്.
ആണോ?
നിങ്ങളൊക്കെ വരുന്നതിന് പണ്ട് ഇതൊക്കെ അന്ന് ദൂരദർശനേ ഉള്ളായിരുന്നല്ലോ.
ആ, ദൂരദർശനം ഉണ്ടായിരുന്നു.
അപ്പോൾ ദൂരദർശനിൽ കത്ത് വായിക്കലായിരുന്നു എൻ്റെ പ്രധാന ജോലി. പ്രതികരണം, പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം.
ആ, പ്രതികരണം ഇങ്ങനെ കത്തുകൾ വായിച്ചിട്ട്. ആ,
അതന്നെ, പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം ആയിരുന്നു അന്ന്. ജോൺ സാമുവലൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് കത്ത് വായിക്കലും മറുപടി പറയലും.
കത്തുകൾ വായിക്കുക ആളുകൾ. ആ,
അത് കഴിഞ്ഞ് ദൂരദർശനിൽ തന്നെ ചിത്രഗീതം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ. ആ, വെള്ളിയാഴ്ചകളിലൊക്കെ വരുന്ന.
പാട്ടുകൾ, പഴയ പാട്ടുകൾ, പഴയ പാട്ടുകൾ അത് ഞാൻ അവതരിപ്പിക്കുമായിരുന്നു.
ആ, അത് ശരി.